എൻ്റെ പേര് അൻസു. ഞാൻ മാവേലിക്കര ഭദ്രാസനത്തിലെ കറ്റാനം വലിയപള്ളിയുടെ അംഗവും മലങ്കര അസോസിയേഷൻ മെമ്പറും യുവജന പ്രസ്ഥാന സജീവ പ്രവർത്തകനുമാണ്. ഞാൻ കോട്ടയം ബസേലിയസ് കോളേജിൽ താൽക്കാലിക ജീവനക്കാരനായി ജോലി ചെയ്യുകയാണ്. ഞാൻ ഇത്തരത്തിലൊരു വോയിസ് ഇവിടെ പറയാൻ കാരണം അടൂർ കടമ്പനാട് ഭദ്രാസന മെത്രാപ്പൊലീത്തയും MOC കോളേജിലെ മാനേജരുമായിരിക്കുന്ന അപ്രേം തിരുമേനി എൻ്റെ പേര് പരാമർശിച്ചുകൊണ്ട് ഒരു വോയിസ് ഇറക്കുകയുണ്ടായി. MOC കോളേജിൽ നിയമനവുമായി ബന്ധപ്പെട്ട് ഞാൻ അപേക്ഷ നൽകിയിരുന്നു. അഭിവന്ദ്യ തിരുമേനി പുറത്തുവിട്ട വോയിസിൽ ഇൻ്റർവ്യൂവിന് മുമ്പ് MOC ഓഫീസിലേക്ക് എന്നെ വിളിച്ചിട്ടില്ല. എൻ്റെ അടുത്ത് ഒഫീഷ്യലി ആരും ഒന്നും പറഞ്ഞിട്ടുമില്ല. ആദ്യത്തെ ലിസ്റ്റിൽ പരിഗണിക്കാത്തത് കേസുള്ളത് കൊണ്ടുള്ള കാര്യം എനിക്ക് വ്യക്തമായി ആരും എൻ്റെ അടുത്ത് പറഞ്ഞിട്ടില്ല. അതിനുശേഷം സോഷ്യൽ മീഡിയയിൽ ഇതിനെ സംബന്ധിച്ച് വാർത്തകളും വിവാദങ്ങളും ഉണ്ടായപ്പോൾ ജനുവരി 2-ാം തീയതി ഉച്ചയോടെ അങ്കമാലി ഭദ്രാസനത്തിലെ മാനേജിംഗ് കമ്മിറ്റി അംഗവും കോളേജ് ബോർഡ് അംഗവുമായ ഒരു വ്യക്തിയുടെ വാട്സപ്പ് കോളിൽ നിന്നും ദേവലോകം പെരുന്നാളിൻ്റെ ദിവസം തിരുമേനി വിളിച്ചിരുന്നു. തിരുമേനി സംസാരിച്ചത് എനിക്ക് അൻസുവിനെ വ്യക്തിപരമായി അറിയില്ല, അൻസുവിനോട് വ്യക്തിപരമായി ഒരു പ്രശ്നവുമില്ല, അൻസുവിന് ക്രിമിനൽ കേസുകൾ ഉള്ളതുകൊണ്ടാണ് അപ്പോയിൻമെൻറ്റ് തരാത്തതെന്ന് പറഞ്ഞു. എനിക്ക് കേസുകൾ ഉണ്ടായത് കൊലപാതകമോ സാമ്പത്തിക തട്ടിപ്പോ വ്യക്തിപരമായി ഞാൻ ഉണ്ടാക്കിയിട്ട് കേസുകളുമല്ല. മലങ്കര സഭയുടെ അഭിമാനമായ കട്ടച്ചിറപ്പള്ളി വിധി നടത്തിപ്പിനുമായി എൻ്റെ പേരിൽ കേസുകളുണ്ടായതാണ്. അത് മലങ്കര സഭയിലെ ഒട്ടുമിക്ക ആളുകൾക്ക് അറിയാവുന്നതുമാണ്. ഞാൻ ഇതിനെ സംബന്ധിച്ച് വക്കീലുമായി സംസാരിച്ചു. എനിക്ക് അപ്പോയിൻമെൻറ്റ് തരുന്നതിന് തടസ്സമില്ല എന്നും ഗുരുതരമായ പ്രശ്നമുള്ള കേസുകൾ എൻ്റെ പേരിലില്ലെന്നും വക്കീൽ വ്യക്തമായി എൻ്റെ അടുത്ത് പറയുകയുണ്ടായി. ഞാൻ സോഷ്യൽ മീഡിയ വഴിയോ അല്ലാതെയോ ഒരു വിവാദവും ഉണ്ടാക്കിയിട്ടില്ല. എനിക്ക് ജോലി കിട്ടിയാലും കിട്ടിയില്ലെങ്കിലും മലങ്കര സഭയാണ് എൻ്റെ ദർശനവും ജീവിതവും.